Hello my dear friends, welcome back to Devika's Dream World. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് തൃക്കൈക്കാട്ട് സ്വാമിയാർ മഠം ആർഷ വിദ്യാപീഠം കുട്ടികൾ നാൽപ്പത്തൊന്ന് ദിവസം ഓൺലൈനിലൂടെ നടത്തുന്ന പ്രഭാഷണ പരമ്പരയിൽ ഞാൻ നേരത്തെ ഒരു പ്രഭാഷണം പറഞ്ഞിരുന്നു. അതെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവരെല്ലാവരും എൻ്റെ ചാനലിൽ കയറി ഒന്ന് കാണണേ. പിന്നെ ഞാൻ ഇന്ന് രണ്ടാമത്തെ പ്രഭാഷണം നടത്തുകയാണ് ഓൺലൈനിലൂടെ. അപ്പം ആ വീഡിയോസാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ഈ പതിനെട്ടാം അധ്യായത്തിലെ ശ്ലോകങ്ങളുടെ ചെറിയ ഒരു സാരം ദേവികയാണ് അവതരിപ്പിക്കുന്നത്. ദേവിക നേരത്തെ പ്രഭാഷണം നടത്തി, പാരായണമൊക്കെ നടത്തി. ദേവിക ഏറ്റവും നല്ല ഒരു നമ്മുടെ മഠത്തിന്റെ അഭിമാനമായ ഒരു കുട്ടിയാണ്. എല്ലാ ഫീൽഡിലും നല്ല ഈശ്വരാനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടിയും ദേവികയെ പാരാ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിസ്ശേഷജാഡ്യാപഹ. എല്ലാവർക്കും നമസ്തേ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനെട്ട്, മോക്ഷസന്യാസയോഗം. ഈ അധ്യായത്തിലെ നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങളുടെ സാരമാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. അവനവന്റെ സ്വാഭാവികമായി വരുന്ന കർമ്മങ്ങളെ അഥവാ പ്രവർത്തികളെ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യർ എങ്ങനെ ഈശ്വരനെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. നാം ഈ കാണുന്ന എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും അവയെ നിലനിർത്തുകയും, അതായത് സംരക്ഷിക്കുകയും അവയ്ക്ക് അനുവദിച്ച സമയം കഴിയുമ്പോൾ തന്നിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യുന്ന ആ ഈശ്വരനെ മനുഷ്യർ തന്റെ സ്വാഭാവിക പ്രവർത്തികളെ പൂജയായി ചെയ്ത് പരമപദം പ്രാപിക്കുന്നു. അഹങ്കാരം മൂലം മറ്റുള്ളവരുടെ ജോലിയും ഏറ്റെടുത്തു ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഗുണം കുറഞ്ഞാൽ പോലും അവനവന്റെ കർമ്മങ്ങളെ ചെയ്യുന്നത്. അത് ഈശ്വരാർപ്പണമായി ചെയ്യുകയും വേണം എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും പാപമുണ്ടാകുകയില്ല. സ്വാഭാവികമായി വരുന്ന പ്രവൃത്തികൾ ദോഷമുള്ളതാണെങ്കിൽ പോലും, ഉദാഹരണം ഒരു കശാപ്പുകാരൻ അയാളുടെ ജോലി കശാപ്പ് ചെയ്യലാണ്, എന്നാലും അതിനെ ഉപേക്ഷിക്കരുത്. കാരണം എല്ലാ കർമ്മങ്ങളും ദോഷമുള്ളത് തന്നെയാണ്. ഒന്നിലും ആസക്തിയില്ലാത്തവനും ആത്മസംയമനം സാധിച്ചവനും ആഗ്രഹങ്ങളില്ലാത്തവനും ആയ മനുഷ്യൻ ഫലേച്ഛയില്ലാതെ ഈശ്വരാർപ്പണമായി കർമ്മത്താൽ ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കുന്നുണ്ട്. നിഷ്കാമ കർമ്മം ചെയ്തയാൾ എങ്ങനെ ഈശ്വരനെ പ്രാപിക്കും എന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഭഗവാൻ ഇനിയുള്ള ശ്ലോകങ്ങളിൽ ഭഗവത്ഗീതയിലെ ഏറ്റവും മാഹാത്മ്യമേറിയ ഉപദേശത്തെ തരുന്നു. വിശുദ്ധമായ ബുദ്ധിയോടുകൂടിയവനും ധൈര്യത്താൽ മനസ്സിനെ ഏകാഗ്രമാക്കി ശബ്ദാദി വിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങളെ തിരസ്കരിച്ച് ഏകാന്ത സ്ഥലത്ത് കഴിയുന്നവനും അല്പാഹാരനും വാക്ക്, ശരീരം, മനസ്സ് ഇവയെ നിയന്ത്രിക്കുന്നവനുമായിട്ട് നിത്യവും ധ്യാനയോഗ നിഷ് നിഷ്ഠനായി വൈരാഗ്യത്തെ മുറുകെ പിടിച്ച് അഹങ്കാരം, ബലം, മദം, കാമം, ക്രോധം, കരുതൽ ധനം മുതലായ എല്ലാം വെടിഞ്ഞ് ഒന്നിനോടും മമതയില്ലാതെ ശാന്തനായി കഴിയുന്നവനും ഈശ്വര സാക്ഷാത്കാരത്തിന് അർഹനാകുന്നു. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചവർ സദാ ആനന്ദചിത്തരായി എല്ലാത്തിലും ഈശ്വരനെ ദർശിച്ചും കൊണ്ട് പരമഭക്തിയെ പ്രാപിക്കുന്നു. എന്നെ അറിഞ്ഞ് പരമാത്മാവായ എന്നിൽ ലയിക്കുന്നു. എല്ലാ പ്രവൃത്തികളും എന്നെ വിചാരിച്ചും കൊണ്ട് എന്നെ ആശ്രയിച്ചും കൊണ്ട് ചെയ്യുന്നവൻ എൻ്റെ അനുഗ്രഹത്താൽ പരമപദത്തെ പ്രാപിക്കുന്നു. നമ്മുടെ പരമമായ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കലാണ് എന്ന് തീരുമാനിച്ച് എല്ലാ പ്രവൃത്തികളെയും മാനസികമായി ഭഗവാനിൽ സമർപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ, അതായത് സദാ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ, എൻ്റെ അനുഗ്രഹം മൂലം എല്ലാ വിഷമങ്ങളെയും സങ്കടങ്ങളെയും അനായാസമായി മറികടക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ആരാണോ അഹങ്കാരത്താൽ ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കാതെ ഇരിക്കുന്നത് അവർ നശിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നു, അഹങ്കാരം കൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് നീ തീരുമാനിച്ചാലും നിന്റെ സ്വാഭാവികമായ രാജസ പ്രകൃതി നിന്നെ അതിനായി നിയോഗിക്കും. അത് സ്വാഭാവിക കർമ്മമായതിനാൽ നിനക്ക് ഇഷ്ടമില്ല എങ്കിലും അത് ചെയ്യേണ്ടതായി വരും. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം ഇവിടെ ഭഗവാൻ പറയുന്നു.
ഈശ്വര സർവഭൂതാനാം ഹൃദയസ്യർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹേ അർജുന, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലിരുന്നും കൊണ്ട് ഈശ്വരൻ മായാശക്തിയാൽ യന്ത്രത്തിനെ ഘടിപ്പിച്ച ജീവികളെ എന്ന പോലെ അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് എല്ലാവരെയും ചലിപ്പിച്ചും കൊണ്ടേയിരിക്കുന്നു. ഈശ്വരനെ ശരണം പ്രാപിക്കുക, ശാശ്വതമായ ശാന്തിയും പരമപദവും നിനക്ക് ലഭിക്കും. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഏറ്റവും പരമമായ ജ്ഞാനം അഥവാ അറിവ്, അതായത് ബ്രഹ്മവിദ്യ നിനക്ക് ഞാൻ ഉപദേശിച്ചു. ഇനി നീ സ്വയം വിവേകത്തോടെ ചിന്തിച്ച് സ്വയം തീരുമാനങ്ങൾ എടുക്കുക. മോക്ഷസന്യാസയോഗത്തിലെ ഭഗവാന്റെ പ്രതിജ്ഞയാണ് അടുത്ത ശ്ലോകം. കർമ്മയോഗ സാരമാണ് ആ ശ്ലോകം. മന്മനാ ഭവ മദ്ഭക്ത മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. നീ എന്നിൽ മനസ്സുറപ്പിക്കുക, അതായത് എന്നെ തന്നെ ലക്ഷ്യമാക്കുക, എൻ്റെ ഭക്തനായി ഭവിക്കുക, എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി ചെയ്യുക, എന്നെ തന്നെ നമസ്കരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിശ്ചയമായും എന്നെ തന്നെ നീ പ്രാപിക്കും. ഇത് സത്യമാണ്. നിന്നോട് ഞാൻ ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ ഇവിടെ മുമുക്ഷുത്വം, വൈരാഗ്യം, ഭക്തി, കർമ്മയോഗം ഇതിൻ്റെ എല്ലാം സാരമാണ് തന്നത്. നാം നമ്മെ അർഹരാക്കുക എന്ന ഉപദേശവും ഇവിടെ ഭഗവാൻ തന്നു. ഇനി ജ്ഞാനയോഗത്തെക്കുറിച്ചുള്ള ഉപദേശം അടുത്ത ദിവസം നമുക്ക് നോക്കാം. ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും എൻ്റെ ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. നന്ദി, നമസ്തേ.
ആ ഏറ്റവും പ്രിയപ്പെട്ടവരായി ഇപ്പൊ ആര്? ദേവികയാണ് ഇപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയായിട്ട് വന്നത് അല്ലേ? എന്തൊരു ഭാഗ്യമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ ഇന്ന് ഈ ഒരു പതിനെട്ടാം അധ്യായത്തിലെ ഈ ഭാഗം പറയാനായിട്ട് തന്നെ ഒരു മഹാഭാഗ്യം വേണം, അല്ലെങ്കിൽ ഇന്ന് സാധിക്കില്ല. ഇന്ന് നമ്മളെ തീരാൻ പോവാണ്. ഇന്ന് മുപ്പത്തി ഒമ്പതായി, നാളെ നാൽപ്പത്, മറ്റന്നാൾ നാൽപ്പത്തി ഒന്ന്. അപ്പോ ഈ സമ്പൂർണ്ണ പാരായണത്തില് ഏറ്റവും മഹത്തായ ചില ഭാഗങ്ങളിൽ കൂടി കടന്നു പോകാനുള്ള ഭാഗ്യം എത്ര കുഞ്ഞുങ്ങൾക്കാ ലഭിച്ചേ? വളരെ സന്തോഷമുണ്ട്. മോൾക്കുട്ടിക്ക് ഭഗവാൻ കൂടെ ഉണ്ട്. ഇത് വിടാതെ പിടിച്ചോളുക. ഏഹ് ഇത് വായിച്ചൊക്കെ വളരെ ഉൾക്കൊണ്ടുകൊണ്ട് വായിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. ഈ പ്രായത്തിൽ തന്നെ നിങ്ങൾക്കിത് കുറച്ചെങ്കിലും ഇതിന്റെ സത്ത് അകത്തേക്ക്, ആ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ് അത് അകത്തേക്ക്, എന്താ പറയാ, അകത്തേക്ക് പ്രവേശിക്കുന്നത്. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഭഗവാനോട് നന്ദി പറയുക. എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ കുഞ്ഞിന്. ടീച്ചറെ.
ദേവിയെ കുട്ടി, മോളുടെ സ്വധർമ്മം എന്താണെന്നങ്ങ് പറഞ്ഞേക്കട്ടെ. എന്താ? ഒരു പ്രൊഫഷണൽ, ആധ്യാത്മികതയിലെ പ്രൊഫഷണലിസ്റ്റ് ആയിട്ട് വരാനുള്ളതാ. അതാണ് സ്വധർമ്മം. എന്തായിരുന്നു അത്? പത്തര മാറ്റിലാ വന്നത്. വളരെ ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഏത് വിഷയം കിട്ടിയാലും ഭംഗിയായിട്ട് പ്രഭാഷണം നടത്താൻ മിടുക്കിയാണ്. ഈ ഭാഗമൊക്കെ ഇതുപോലെ പറയണമെങ്കിൽ ഒരു ഇത്തിരി ഒരു ഒരു പേടിയുണ്ട് ഞങ്ങൾക്കൊക്കെ, എനിക്കൊക്കെ പേടിയുണ്ട് കേട്ടോ. ഈ ഭാഗം അങ്ങനെയാണോ പറയണ്ടേ? ഇതൊന്നുമില്ല, ഭംഗിയായിട്ട്. അപ്പൊ ഇതാണ് സ്വധർമ്മം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഇവിടെ നമ്മള് കർമ്മം, സ്വധർമ്മം, പരധർമ്മം ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭംഗിയായിട്ട് ചെയ്തു. യദു യദു കൃഷ്ണന്റെ പാരായണം വളരെ നല്ല പാരായണമായിരുന്നു യദുവിൻ്റെത്. ചേച്ചിയുടെ ലൈനിൽ തന്നെ അനിയനും പൊക്കോണം കേട്ടോ. ഭഗവത്ഗീത ലൈൻ എന്ന് പറയുന്നത് അതൊരു വലിയൊരു ലൈനാണ്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയം സുനിശ്ചിതം. ആരും നമ്മളെ കടത്തിവിടണ്ട. ഒന്നാം തരമായിട്ട് നമുക്ക് പോവാൻ പറ്റും. കുടുംബത്തിലുള്ള മറ്റുള്ളവരെ പോലും നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ചേച്ചിയുടെ വഴി നല്ല വഴി, അനിയനും തെരഞ്ഞെടുത്തു, നന്നായിട്ട് വായിച്ചു, ഭംഗിയായിട്ട് വായിച്ചിട്ടുണ്ട്. ആ ഇനി നമ്മുടെ പാർവതിക്കുട്ടി, പാർവതിയല്ലേ? പാർവതി ഭംഗിയായിട്ട് ധ്യാന ശ്ലോകം ചൊല്ലിയിട്ടുണ്ട്. പാർവതി എവിടെ? ഒന്നുകൂടെ കാണട്ടെ. ഈ മക്കളെയൊക്കെ കാണാനാ ഞങ്ങൾ കേറിയിരിക്കുന്നേ. ആ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവർക്കൊന്നും ഒരു പതറിച്ചയില്ല. അവരത്ര തയ്യാറായിട്ട് വന്നവര്. ഭഗവത്ഗീത ലൈനിലേക്കൊക്കെ വരുമ്പോഴേ നിങ്ങൾക്ക് ഒരു തപ്പലും ഇല്ല എന്ന് പറയുന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്. വേറെ ആരും തന്നതല്ല, വീട്ടിൽ നിന്ന് ഒരു ഹെൽപ്പ് തന്നൊന്നുമല്ല. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുള്ളൂ, പാരായണം ചെയ്യാൻ സാധിക്കുള്ളൂ. ആ അനുഗ്രഹം നല്ലപോലെ മൂന്ന് പേർക്ക് കൊണ്ട് അത് കളയാതെ കൊണ്ട് നടക്കുക. പോവില്ല, വിട്ടുപോവില്ല. കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല. ഈ ഒരു രംഗം ആധ്യാത്മികത എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരാനൊരു വിഷമമുണ്ട്, വന്നു കയറി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോവില്ല. അപ്പൊ ഈ രീതി പോയാൽ നിങ്ങളൊക്കെ നല്ല നല്ല കുഞ്ഞുങ്ങളായിട്ട് വരും, നാടിന്റെ സമ്പത്തായി മാറും. ശരിയോ?